ഇവിടെ നിന്ന് വളാഞ്ചേരിയിൽ അനാൻഷാന്റെ പരിപാടിക്ക് ആംബുലൻസുകളും വണ്ടികളൊക്കെ മണിക്കൂറോളം ബ്ലോക്ക് ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളവിടെ പോലീസുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഡ്യൂട്ടി സമയത്ത് ഒരു വ്യക്തി വന്നിട്ട് വീഡിയോ പിടിച്ചു പറഞ്ഞു. അപ്പോൾ ആ ബ്ലോക്കാണ് ഞാൻ പലതെടുക്കാൻ പോകാണ്ട് ഒരു വ്യക്തി കണ്ട് വീഡിയോ പിടിച്ചു. പക്ഷെ ഇവിടെ ഒരു ആംബുലൻസോ ഒരു ഒരു തടസ്സം ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ പോലീസോട് ചോദിച്ചാൽ അറിയാം, ആ സംഭവം ഉണ്ടായിട്ടില്ല. വെറുതെ പറയണേ.
ഇവിടെ പറഞ്ഞോളൂ.
ഇവിടെ പോയത് ലൈഫ് കെയർ എടപ്പാളുടെ വണ്ടി മാത്രമേ, I C ambulance മാത്രമേ പാസ് ചെയ്തിട്ടുള്ളൂ. അത് തിരക്കിൽ കേസ് ഉണ്ടായിട്ടില്ല. ഞാൻ അറിയണതാണ്, എടപ്പാളത്തെ ഞാൻ എടപ്പാക്കാരനാണ്. ലൈഫ് കെയറിന് ആംബുലൻസ് മാത്രമേ പോയില്ല, വേറൊരു ആംബുലൻസ് പാസ് ചെയ്തിട്ടില്ല. രണ്ട് രോഗികളെ, ഒരു ഓട്ടോറിക്ഷ രോഗിയും ഒരു കാറിലെ രോഗിയും മാത്രമേ പാസ് ചെയ്തിട്ടുള്ളൂ. വേറെ ആരോ ആ സമയത്ത് പാസ് ചെയ്തിട്ടില്ല. ഒരു സ്വിഫ്റ്റ് കാറിലോ എയ്റ്റ് ഹൺഡ്രഡിലോ ഒരു രോഗി, അതുപോലെ തന്നെ ഒരു കുട്ടി ഇവിടെ വീണിട്ട് ഒരു ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ. വേറൊരു അപകടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഗതാഗത തിരക്ക് ജനങ്ങൾ നോക്കി നിൽക്കുന്ന കാരണം ട്രാഫിക് തിരക്കുണ്ടാകാതെ ബ്ലോക്കായി വാഹനങ്ങൾ കിടന്നിട്ടില്ല, കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങൾ എത്ര പേര് ഗതാഗതം നിയന്ത്രിക്കാണ്ടായിരുന്നു?
ഇരുപത്തിരണ്ടോളം പേര് ഗതാഗതം നിയന്ത്രിക്കണം. പിന്നെ ബഷീർ ചെറുക്കന്റെ നേതൃത്വത്തിലുള്ള വളാഞ്ചേരി സെയും സംഘവും ഉണ്ടായിരുന്നു ഇവിടെ.
മണിക്കൂറോളം പിന്നെ ട്രാഫിക് ബ്ലോക്കായി എന്ന് പറയുന്നത്.
ഒരിക്കലും മണിക്കൂറും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. പോലീസിന്റെ നൂറ് ശതമാനം ട്രാഫിക്കും ഞങ്ങളും സഹകരിച്ചുകൊണ്ടാണ് ഈ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചത്.